നമസ്കാരം. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കിട്ടുന്നത് അത് പടിപടിയായി ഉയർത്തുന്നത് തന്നെയാണ് ആദ്യത്തെ പ്രധാന അറിയിപ്പ്. അതായത് ക്ഷേമ പെൻഷൻ ഇനി മുതൽ കൂടാൻ പോകുന്നു എന്നത് തന്നെ സാരം. ഈ ആനുകൂല്യം നൂറ് രൂപയൊക്കെ ആയിരിക്കും വർദ്ധിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്ന നമുക്ക് ഇനി മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും ഇതൊരു ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വർദ്ധിപ്പിക്കും എന്നതായിരുന്നു പ്രകടന പത്രികയിൽ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്കും എത്തിയില്ല എങ്കിലും പടിപടിയായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇനി അടുത്ത ബഡ്ജറ്റിലായിരിക്കും ഇതിനെക്കുറിച്ചുള്ള കൃത്യമായൊരു അറിയിപ്പ് എത്തുക. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാ മാസവും മുടങ്ങാതെ തന്നെ ലഭിക്കുന്നുണ്ട്. അടുത്ത മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള എല്ലാവർക്കും തെളിമ സ്പെഷ്യൽ ക്യാമ്പയിൻ ആരംഭിക്കുന്നു. നവംബർ പതിനഞ്ചിന് ആരംഭിച്ച് ഡിസംബർ പതിനഞ്ചിന് അവസാനിക്കുന്ന രീതിയിലാണ് തെളിമ ക്യാമ്പയിൻ ക്രമീകരിച്ചിട്ടുള്ളത്. നമ്മുടെ സമീപമുള്ള ഏത് റേഷൻ കടയിൽ വേണമെങ്കിലും തെളിമ പദ്ധതി പ്രകാരം ഒരു ബോക്സ് ഉണ്ടാകും. ഈ ബോക്സിലാണ് നമ്മുടെ പരാതികൾ നിക്ഷേപിക്കേണ്ടത്. നമ്മുടെ റേഷൻ കാർഡിൽ എന്തെങ്കിലും തിരുത്തൽ വേണമെങ്കിലും ഇതിനകത്ത് നമുക്ക് നിക്ഷേപിക്കാവുന്നതാണ്. വേണ്ടപ്പെട്ട അധികൃതർ നമുക്ക് കറക്റ്റായിട്ടുള്ള മറുപടി തരുന്നതായിരിക്കും.
റേഷൻ കാർഡിലെ എന്ത് പരാതി വേണമെങ്കിലും എന്ത് തിരുത്തൽ വേണമെങ്കിലും ഈ തെളിമ പദ്ധതിയുടെ ഭാഗമായി നമുക്ക് നിക്ഷേപിക്കാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുള്ള എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
വിവിധ പദ്ധതികൾക്ക് ആധാർ അധിഷ്ഠിത ഇ കെ വൈ സി ഇപ്പോൾ നിർബന്ധമാക്കുന്നുണ്ട്. അത് ഗ്യാസ് കണക്ഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പെൻഷൻ ആയിക്കോട്ടെ, കേന്ദ്ര ഗവൺമെന്റിന്റെ പി എം കിസാൻ പദ്ധതി ആയിക്കോട്ടെ. ഇനി കേന്ദ്ര ഗവൺമെന്റ് സർക്കാരിന്റെ വിവിധ സ്കീമുകളിലേക്ക് അപേക്ഷകൾ വെക്കുമ്പോൾ ഇലക്ട്രോണിക് കെ വൈ സി എന്ന പേരിൽ ഒരു വേരിഫിക്കേഷൻ ഉണ്ടാകും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരുന്ന സംവിധാനം, അതല്ല എങ്കിൽ ബയോമെട്രിക് സംവിധാനം. അപ്പോൾ നമ്മുടെ ആധാർ പുതുക്കിയിട്ടില്ല എങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ പരാജയപ്പെടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആധാറിൽ ഫോൺ നമ്പർ തിരുത്തുവാനുണ്ടെങ്കിൽ ആ കാര്യവും അതോടൊപ്പം തന്നെ ബയോമെട്രിക് അപ്ഡേറ്റ് ചെയ്യാനുള്ള ആ കാര്യവും ശ്രദ്ധിക്കണം. നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ഇത് ചെയ്യുവാനുള്ള സജ്ജീകരണം ഉണ്ടായിരിക്കും. ഏറ്റവും അവസാനത്തെ അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ വിവിധ സ്കോളർഷിപ്പ് പദ്ധതിയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ളത് നവംബർ പതിനഞ്ചാം തീയതി അവസാനിക്കും. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Good bye.